ഓരോ കണ്ണിലെ കണ്ണീരും ഓരോ കണ്ണിലെ കണ്ണീരും തീക്കനലായി പടരുമ്പോൾ തീക്കനലായി പടരുമ്പോൾ നീതി പുലർത്താൻ പ്രതിഷേധം, നീതി പുലർത്താൻ പ്രതിഷേധം, പരവൂർ മണ്ണിലെ പ്രതിഷേധം, പരവൂർ മണ്ണിലെ പ്രതിഷേധം, സുനാമി ബ്ലാക്കിൻ പ്രതിഷേധം, സുനാമി ബ്ലാക്കിൻ പ്രതിഷേധം. നടപടിയേൽക്കൂ സർക്കാരെ, നടപടിയേൽക്കൂ സർക്കാരെ.
എന്ന് പറഞ്ഞ പതിനെട്ട് വയസ്സുകാരനായ ഒരു പയ്യൻ മരണപ്പെടുകയുണ്ടായി. കറണ്ട് ഇലക്ട്രിക് ഷോക്കേറ്റ് ഇവിടെ തൊട്ടടുത്തുള്ള നെടുങ്ങോലം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കായിട്ട് ഒമ്പത് മണിയോടോളം അവിടെ കൊണ്ടു ചെല്ലുകയും അവിടെ ചെന്ന് ഏതാണ്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം അവിടെ ചികിത്സയില്ലാതെ അവിടെ കിടത്തുകയും തിരിച്ച് അവിടെ ഡോക്ടറില്ല, അവിടെ ചികിത്സ ഇല്ല എന്നറിഞ്ഞുകൊണ്ട് അതിൻ്റെ കുടുംബക്കാരും മറ്റുള്ളവരും ആ പയ്യനെ അവിടുന്ന് കൊണ്ട് മറ്റൊരു ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാൻ നേരത്ത് ആ പ ആ പയ്യനെ അവിടുന്ന് വിട്ടുകൊടുക്കാതിരിക്കുകയും ചെയ്ത് ഗുരുതരമായ ഒരു വീഴ്ച വരുത്തുകയും ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം ആ ആശുപത്രി കിടത്തി ആ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു ഗുരുതരമായ ഒരു വീഴ്ചയാണ് ഈ ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ ഇവിടുത്തെ ജനങ്ങൾ ഭൂരിഭാഗം പേരും ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ആ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ മരുന്ന് കിട്ടാനില്ല, അല്ലെങ്കിൽ അവിടെ ചികിത്സ പിഴവുണ്ട്, പലർക്കും ആപത്തുകൾ പറ്റിയിട്ടുണ്ട്, ജീവൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആംബുലൻസ് ഡ്രൈവറിൻ്റെ പേര് പറഞ്ഞിട്ട് അദ്ദേഹം മറ്റ് ജോലികൾക്ക് പോവുക, ആംബുലൻസ് അവിടെ കിടപ്പുണ്ട്, ഡ്രൈവർ മറ്റ് ജോലികൾക്ക് പോവുക, ഇങ്ങനെ ഗുരുതരമായ വീഴ്ചകളാണ് നടന്നിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ വീടിന് ഉണ്ടായ ഒരു തീരാനഷ്ടം, പതിനെട്ട് വയസ്സായ ഒരു മകനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഒരു അങ്ങനെ അതിൽ ഷോക്കായി. ഷോക്കായതിനു ശേഷം ഞങ്ങൾ എടുത്തോണ്ട് നമ്മളെ നെടുങ്കോല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയി മുക്കാൽ മണിക്കൂർ അവിടെ കിടക്കുക മോൻ. അപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആംബുലൻസ് രണ്ട് ആംബുലൻസ് അവിടെ കിടക്കുക, ഡ്രൈവറില്ല. പിന്നെ ഒരു വണ്ടിക്ക് കേടായി കിടക്കുന്നു. അതെ, സി പി ആർ മെഷീൻ ചോദിച്ചപ്പോൾ അതും അതും കേടായിരിക്കുക. അങ്ങനെ മുക്കാൽ മണിക്കൂർ ഞങ്ങൾ വേറെ വെളിയിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞപ്പോൾ അവർ ഓക്സിജൻ ഇല്ല എന്നും പറഞ്ഞ് മോനെ അവിടെ ഒരു മുക്കാൽ മണിക്കൂർ ഇട്ടിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ പാരിപ്പള്ളിയിൽ നിന്ന് ആംബുലൻസ് വിളിച്ചാണ് മോനെ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി പത്ത് മിനിറ്റ് മുമ്പേ കിംസി കൊണ്ടുപോയായിരുന്നെങ്കിൽ മോൻ രക്ഷപ്പെട്ടാണ്.
ഡോക്ടർമാർ
ഇവിടെ വെച്ച് പൾസ് കിട്ടിയതാണ് മോനിക്ക്. മോൻ മൂളയും ചെയ്തു. പൾസ് കിട്ടിയെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. രണ്ട് പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അവർ ദൃക്സാക്ഷിയാണ് ഇത്. പക്ഷേ ഈ എപ്പോൾ ഏത് കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടു ചെന്നാലും അവർ പറഞ്ഞ നേരെ പാരിപ്പള്ളി പോട്ടെന്നാണ്.
ഒരു മരുന്ന് പനിയില്ല,
ഇപ്പം അവർ ഇവരെ കാരണം കൊണ്ടാണ് ഈ മോൻ പോയിരിക്കുന്നത് ഈ ഹോസ്പിറ്റലുകാർ.
ഇങ്ങനൊരു അനീതി.
നിങ്ങൾ സുനാമി ഫ്ലാറ്റിൽ നിന്ന് വന്നതല്ലേ, നിങ്ങൾ മാറി നിൽക്കി.
ഇന്നലെ രണ്ടുപേരും ഇവിടെ പോയി.
ഇവിടുന്ന് പോയപ്പോൾ എന്നിട്ട് പറഞ്ഞത് നിങ്ങൾ മാറി നിൽക്കി, ഇവിടുത്തെ കൗൺസിലർ അല്ല ഇവിടുത്തെ ചെയർമാൻ ഞങ്ങളെ അങ്ങ് ഒലത്തി കളയുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മളെ മാറ്റി നിർത്തുക, ഭീഷണിപ്പെടുത്തുക.
ചെയർമാൻ കൊളത്തി കളയൂ.
അത് താഴത്തെ ഒരു നേഴ്സാ, ബിന്ദു അന്നാ കണ്ടാ പറഞ്ഞ പേരാ. അവർ പറയും അത് ഞങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല എന്നാ പറയത്തുള്ളൂ.
ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഏ എന്ത് കൊണ്ട് വന്നാലും ചികിത്സ നിഷേധിച്ച് ഞങ്ങൾക്ക് ഇനി ഞങ്ങളെ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട് ഇനി ഒരു കുഞ്ഞ് ഇവിടുന്ന് പോകരുത്. അല്ലെങ്കിൽ ആ ഹോസ്പിറ്റൽ അടച്ചു പൂട്ടാനുള്ള എന്താണെന്ന് വെച്ചാൽ വഴി നോക്കാം. എന്തു ആശുപത്രി കൊണ്ടുപോയാൽ ഒരു പാരസിറ്റാമോള്, ഒരു വായുവിൻ്റെ ഗുളിക, അങ്ങനെയുള്ള കുറേ ഗുളികകളാണ് ഞങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പോയി മേടിച്ചാൽ പോരെ.
മരുന്നിന് ഒരു പനി വന്നാൽ പോലും നോക്കാൻ ആളില്ല.
ഞങ്ങളെന്തിനു പോകുന്നത്? ഞങ്ങൾക്ക് അടുത്ത ഹോസ്പിറ്റലിൽ ജീവൻ രക്ഷിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകുന്നത്.
എനിക്ക് തന്നെ ഒരു
ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതിന് നീതി കിട്ടണം. ഞങ്ങളെ കുഞ്ഞിനുള്ള നീതി ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. ഞങ്ങൾ ഏതറ്റം വരെ ഞങ്ങൾ പോകാൻ തയ്യാറ് തന്നെയാണ്.
എന്റെ കാല്
ഇനി ഇനി ഇവിടുന്ന് ഒരു ജീവൻ പോകരുത്. സുനാമിക്കാരെന്താ, ഞങ്ങൾ മനുഷ്യരല്ലേ? ഏഹ് ഞങ്ങൾ മനുഷ്യരാണോ?
രണ്ടാമത് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ് അവർക്ക് കിട്ടിയില്ല എന്നുള്ളത് ഇതിനകത്ത് എന്താണ് സാറിന് പറയുന്നത്?
അത് ഞാൻ പരിശോധിച്ചാലേ പറയാൻ പറ്റും. ഞാനത് എൻക്വയറി, നമ്മളത് ഓൾറെഡി തീരുമാനിച്ച ഒരു കാര്യമാണ്. ഈ കാര്യം അറിഞ്ഞപ്പം തന്നെ ഒരു ഉയർന്ന തല ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി നടത്തി കൃത്യമായ വിവരം മനസ്സിലാക്കിയിട്ട് അതിനുള്ള നടപടികൾ എടുക്കുന്നതാണ്. അത് കാലതാമസമൊന്നും ഉണ്ടാവില്ല, ഉടനെ.
അങ്ങനെ സ്ഥലം മാറ്റണം സാർ, അങ്ങനെ ചെയ്യുന്നത് ശരിയുള്ള
ഇത്തരം വീഴ്ചകൾ, ഇത്തരം ആശുപത്രി കെട്ടിവെച്ചുകൊണ്ടല്ലേ അവരങ്ങോട്ട് പോകുന്നത്. അവിടെ ചികിത്സയും ഡോക്ടറും മരുന്നും ഒന്നും ഇല്ലെങ്കിൽ അവർ അങ്ങോട്ട് പോകില്ലല്ലോ, മറ്റു ആശുപത്രിയിൽ പോകത്തില്ലേ? ഈ താലൂക്ക് ആശുപത്രി എന്ന് പറഞ്ഞ് ഉണ്ടാക്കി അവിടെ വെച്ചിട്ട് അവരവിടെ ചെയ്യ അവിടെ അകത്ത് കയറ്റി രോഗിയെ ഇട്ടിട്ട് അവർ തിരിച്ചു കൊടുക്കുകയും ചെയ്തില്ല, മറ്റൊരു ആശുപത്രി കൊണ്ടുപോകാനും പറ്റാത്ത വളരെ ഗുരുതരമായ വീഴ്ചകൾ. ഇവരെയൊക്കെ കൊലക്കുറ്റത്തിനെതിരെ കേസെടുക്കണം. അവരെ ഇത്തരം വീഴ്ച ഉണ്ടാവുന്ന ഇതിനാരാണോ ആരോഗ്യമന്ത്രി ഇത് ശ്രദ്ധയപ്പെടുക? ആരോഗ്യമന്ത്രി, മുഖ്യമന്ത്രി ഇവരൊക്കെ ആ ഈ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ളവരും അതിനുവേണ്ടി പ്രവർത്തിച്ചവരും ഒക്കെയാണ്. ഇവർക്ക് വളരെയധികം വിഷമമുണ്ട്. അവർ വിശ്വാസം അർപ്പിച്ച സർക്കാർ ഇരിക്കുന്ന സമയത്താണ് അവർക്കുള്ള കൂട്ടത്തിലുള്ള കുടുംബത്തിലുള്ള ഒരു സഹോദരനെ നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച അവർക്കുണ്ടാവുന്ന ഈ വേദന അവർക്ക് അതാണ് സഹിക്കാൻ പറ്റാത്തത്. അവരും കൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ എന്നുള്ള രീതിയിൽ ആ ഒരു ധൈര്യത്തിലാണ് അവരിവിടെ നിന്നതും അവർ ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതുമല്ല. പക്ഷെ എന്തുകൊണ്ടെന്നാൽ അവരെ കൂട്ടത്തിലുള്ള ആ സർക്കാർ ഭരിക്കുമ്പോൾ അവരെ കൂട്ടത്തിലുള്ള ഒരാൾ മരുന്ന് കിട്ടാതെയും ചികിത്സ കിട്ടാതെയും മരിക്കുന്ന ഒരവസ്ഥ ഈ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്.
താങ്ങാൻ പറ്റും? അവൾക്ക് സംസാരിക്കാൻ അവൾ തല പൊങ്ങി നേരെ അവൾ നിൽക്കുന്നില്ല. പതിനെട്ട് വയസ്സ് വരെ നമ്മൾ കഷ്ടപ്പെട്ട് അതിനെ വളർത്തിയെടുത്തു. നമ്മൾ എന്തെല്ലാം പ്രതീക്ഷയിലാണ് മക്കളെ വളർത്തുന്നത്. അങ്ങനെ വരെ ഇല്ലാത്ത എന്തരെന്നും പറഞ്ഞ് ഇവർ തുണിയുന്നത്. സർക്കാരെ കൊണ്ട് ഞങ്ങൾ ഒരു ആനുകൂല്യം ഇല്ല. കുറേ എണ്ണത്തിനെ ഇവിടെ കൊണ്ടിട്ട് കണ്ണീരാണ് പൊട്ടി ഒലിച്ച് എടുത്ത് കുടിവെള്ളം ഇല്ല, സമയത്ത് നമുക്ക് വെള്ളം കിട്ടുന്നില്ല, കറണ്ടില്ല, മൊത്തം ഇവിടെ ദുരിതമായിട്ട് കിടക്കുകയാണ്. ഇതിനാരും ഒരു നിയന്ത്രണമായിട്ട് ഞങ്ങൾക്കില്ല. സുനാമി എന്നും പറഞ്ഞ് അവർ ഞങ്ങളങ്ങ് ആശ്രയിച്ച് വിടുകയാണ്. എന്ന് എവിടെ ചെന്നാലും ഞങ്ങളങ്ങ് ആശ്രയിക്കുന്നത്. ആശ്രയിക്കാൻ ഞങ്ങൾ നല്ല കുടുംബത്തിൽ കിടന്ന് ജീവിച്ചവർ തന്നെ. ഞങ്ങളെ കൊണ്ടിട്ട് എന്തിന് ഇത്രയും കഷ്ടപ്പാട് പെടുത്തുന്നത്?
അവരത് ഒത്തുതീർപ്പാക്കി കഴിഞ്ഞാൽ അവര് അവരിത് പോയപ്പോ പറയുന്ന അവര് പറയുന്നത് ഇനി ഇങ്ങനൊന്നും പറ്റത്തില്ല, ഇനി നമ്മൾ ശ്രദ്ധിക്കാന്നൊക്കെ പറയുന്നു. എങ്കിൽ പിന്നെ ശ്രദ്ധിച്ചതിന് എന്താണ് ഇനി തിരിച്ചു കിട്ടുമോ? കിട്ടത്തില്ല. പിന്നെ ഇവർ എന്തിനാ ഈ ഡോക്ടറൊക്കെ പഠിച്ച് അവിടെ ഇരിക്കുന്ന ഒരു ജീവന്റെ വില അറിയാൻ വയ്യെങ്കിൽ കാണാനേ.
ഇതെന്ന് പറഞ്ഞാൽ ഇത് ഇത് ഈ സംഭവിച്ചതൊക്കെ നമുക്കില്ല. പക്ഷേ ഇതേണക്ക് ഇന്ത്യയിൽ മക്കൾക്ക് സംഭവിക്കരുത്, അതേ ഉള്ളൂ. പിന്നെ ഈ മാസം ഇരുപതാം തീയതി പഠിക്കാൻ വേണ്ടി പോവുള്ളൂ. ഏഴ് പഠിക്കാൻ ഏറ്റവും വലിയ ആഗ്രഹം ഇരുപതാം തീയതി കയറാനുള്ളതാണ്.
കൈവിട്ട് പോയി. ആ ദുരിതം മറ്റൊന്നിനും വരരുത്.
അതും പോയി. അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞ ഇനിയിപ്പോ നമുക്ക് പറ്റിയത് പറ്റി, ഇനി ഇതിനൊക്കെ ഒരു മക്കൾക്ക് വരരുത്. അതേ കണക്ക് തന്നെ മറ്റുള്ള ജീവനും അതേ കണക്ക് ഇനി ആർക്കും വരരുതൊന്നും സംഭവിക്കരുത്.
മെച്ചറോസിന്റെ ഊണുമില്ല ഉറക്കമില്ല, ഞങ്ങളെ കൈവിട്ടങ്ങ് പോകും.
നമുക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ ഇതിന് ന്യായമായിട്ടൊരു തീരുമാനം കിട്ടാൻ വേണം, അല്ലെങ്കിൽ ന്യായ അനുകൂലങ്ങൾ എന്തായാലും ചെയ്തിരിക്കണത്.
ആ ഇതിന് എന്തെങ്കിലും ഒരു
മണിക്കൂർ അങ്ങാണ്ട് ഹോസ്പിറ്റലിൽ നിർത്തി ആംബുലൻസ് ഇല്ലാതെ ഒരു ജീവനും കൂടി പോയി ഇത് കഴിഞ്ഞിട്ട്. അപ്പൊ അവർക്ക് പിന്നെ ഇനി എന്തോരറിയാം ജീവനെ കുറിച്ച്? പിന്നെ എന്തിനാ അവർ ഇനി കെട്ടുന്ന ആശുപത്രി?
കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ആംബുലൻസ് ആ ധർണയുടെ അന്നാ വണ്ടി ഓടി അവിടെ പേഷ്യന്റിനെ കൊണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ ശ്രദ്ധക്കുറവ് തന്നെയാണ്. അവരെ അവരെ തോന്നിയാസനമാണ് നടക്കുന്നത്. അല്ലാതെ സർക്കാർ കെട്ടിപ്പോക്കുന്നു മറ്റുള്ള ജീവന്റെ വിലയൊന്നും അറിയില്ല. അവരെ തോന്നിയാസം. നമുക്ക് ചുരുക്കമായി ഇപ്പൊ ഒരു പട്ടിയുടെ വില ഒരു പേഷ്യന്റ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ രീതിയിലാണ് സിസ്റ്റർമാരും ഡോക്ടർമാരും എല്ലാം കാണിക്കുന്നത് അവിടെ. വേണമെങ്കിൽ അത് രണ്ട് കൊച്ചുങ്ങൾ എന്നപ്പോൾ പറഞ്ഞ് നിങ്ങൾ സുനാമിയല്ലേ മാറില്ല. അപ്പോൾ ചോദിക്കുന്നില്ലേ ആർ എം എന്ന് പറഞ്ഞാൽ അവരെന്തിനാ മൂക്കി കയറ്റി കളയോ അത് ചെയ്ത് കളയോ അയാൾ വലിയ താളാണെന്ന് പറഞ്ഞ് പിള്ളേരെ അവരെ പേടി ഭീഷണിപ്പെടുത്തുന്നവർ. അപ്പൊ എന്ന് പറഞ്ഞാൽ അവർക്ക് മാസം അവരെ വീട്ടിലെ കൊച്ചുങ്ങളും കാര്യങ്ങളുണ്ട്, അവരൊക്കെ നല്ല കണക്ക് നോക്കാൻ വേണ്ടി അവർക്ക് അവരെന്ത് കോപ്രായം കാണിച്ചാലും എന്ത് തോന്നിയാസം കാണിച്ചാലും അവർക്ക് മാസം മാസം സാലറി അവർക്ക് ചെല്ലുന്നുണ്ട്. നേരെ മറിച്ച് അവർക്ക് രണ്ട് മാസം സാലറി ചെല്ലായിരുന്നു നോക്കിയാണ് അവർ ഈ സർക്കാർ ഹോസ്പിറ്റലിൽ മൊത്തം വിളിച്ച് ഡോക്ടർമാരെ സ്ട്രൈക്കാക്കുമല്ലേ അവർ. ആ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതിനാണ് ഈ ലോകത്തിറക്കുന്ന പോലീസുകാർ അവരെല്ലാവരും നമ്മൾ സെക്യൂരിറ്റി, അത് അവർക്ക് സെക്യൂരിറ്റി, ജനങ്ങൾക്ക് സെക്യൂരിറ്റി തരാനാണ്. പക്ഷെ അവരും സർക്കാർ ഉദ്യോഗസ്ഥരായതുകൊണ്ട് അത് അവർക്ക് സപ്പോർട്ട് ചെയ്തവർ.
എന്നിട്ട് പറഞ്ഞില്ലേ പെണ്ണുങ്ങൾ
അവർക്കൊക്കെ മനസ്സിലല്ല നമ്മള്.
ഈ ഡോക്ടർ അന്ന് എൻ്റെ മോനെ കൊണ്ടുപോയപ്പോൾ ഇരുന്ന ഡോക്ടർ ആരാന്ന് വെച്ചാൽ അവരെ സസ്പെൻഡ് ചെയ്യും. ഇനി ആ ഒരു ഇത് മറ്റുള്ള ഡോക്ടർമാർക്ക് ഒരു പാഠമാവണം. പിന്നെയെന്ന് വെച്ചാൽ ഈ സർക്കാർ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് ഹോസ്പിറ്റൽ വലുതാക്കി വലുതാക്കി കൊണ്ടുവരുന്നുണ്ട്. ആ സർക്കാർ എന്തുകൊണ്ട് വല്ലപ്പോഴും കൂടിയെങ്കിലും ആ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്യുന്നില്ല? ഈ ഹോസ്പിറ്റൽ നല്ല രീതിയിലാണോ പ്രവർത്തിക്കുന്നത്, രോഗികൾക്ക് നല്ല രീതിയിലാണോ ചികിത്സ കിട്ടുന്നത് എന്നുള്ളത് എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല? അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു വീഴ്ചയല്ലേ? ജനങ്ങൾ ഓരോ പരാതികൾ പറയുമ്പോഴും എന്തുകൊണ്ടാണ് സർക്കാർ സത്യമാണോ അല്ലേ എന്നുള്ളത് എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല? ഒരു ഹോസ്പിറ്റൽ വലുതാക്കി ആ നാടിന് പേരുണ്ടാക്കുന്നതല്ല, അവിടെ എന്ത് നടക്കുന്നു എന്നാണ് അറിയേണ്ടത്. എൻ്റെ മോൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, അതാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്. അന്ന് അവിടെ ഇരുന്ന ഡോക്ടർ ആരായാലും അവരെ സസ്പെൻഡ് ചെയ്യുക. എൻ്റെ മോന് പറ്റിയത് വേറെ ആർക്കും പറ്റരുത്.
ഡോക്ടറെ കൈയടി തന്നെ അത്.
ഇപ്പം മൂ ഇപ്പം ഇപ്പം ഈ അടുത്ത സമയത്ത് ഈ ഒരാഴ്ചക്കകം തന്നെ ആ ഹോസ്പിറ്റലിൽ നിന്ന് മൂന്ന് മരണം അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് നടന്നു, ആ ഹോസ്പിറ്റലിൻ്റെ പിഴവ് കൊണ്ട് മാത്രം.
ഈ സംസാരം നടന്നതിന് ശേഷം ഞങ്ങൾക്ക് കറണ്ടും ഇല്ല, വെള്ളവും ഇല്ല.
അപ്പൊ ഞങ്ങൾക്ക് ജീവിക്കണ്ടേന്നാണ് ചോദിക്കുന്നത്.
ആ നമുക്ക് ജീവിക്കണ്ടേ? ഞങ്ങളെ ഈ നരകത്തിൽ കൊണ്ടിട്ടിട്ട് അവരിങ്ങനെയൊക്കെ കാണിച്ച പിന്നെ ഞങ്ങൾ എങ്ങനെ ജീവിക്കണം? സാറ് പറയാൻ. ആ ഞങ്ങൾക്ക് ജീവിക്കണമല്ലേ? ഈ കറണ്ടും വെള്ളമൊന്നും തരാതിരുന്ന ഞങ്ങൾ എങ്ങനെ ജീവിക്കും ഈ നരകത്തിൽ? ഞങ്ങൾക്ക് കനാല് മതിയായിരുന്നു.
ചരിത്രം ഉറങ്ങുന്ന ആശുപത്രിയാന്ന് അവർ പറഞ്ഞത്. എന്താ ചരിത്രം ഉറങ്ങുന്ന ആശുപത്രിയാന്ന് നമുക്കറിഞ്ഞൂടാ. പാർക്കിങ്ങിന് അഞ്ച് രൂപ, കുട്ടികളെ കൊണ്ടുപോയാൽ പത്ത് രൂപ വേണം ഒ പി ടിക്കറ്റ് എടുക്കാൻ. നമ്മൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോയാൽ കുട്ടികൾക്ക് ക്യൂ നിൽക്കണ്ട, പൈസ വേണ്ട. അവർ ചെല്ലുന്നുണ്ടെങ്കിൽ നമുക്ക് ഒ പി ടിക്കറ്റ് തരും. നമ്മൾ അതുകൊണ്ട് കാണിച്ചാൽ നമുക്ക് എവിടെയും വരി നിൽക്കാതെ അർജന്റായിട്ട് നമുക്ക് കാണിക്കണമെന്ന് പറഞ്ഞാൽ കാണിച്ചിട്ട് വരാം. ഈ ഹോസ്പിറ്റലിൽ അങ്ങനെയൊന്നുമില്ല. രാത്രി ഒരു മണിക്ക് ചെന്നാൽ ഡോക്ടർ റൂമിൽ കിടന്ന് ഉറങ്ങുമായിരിക്കും. നമ്മൾ പോയി ബെല്ലടിച്ച് ഉണർത്തി ഡോക്ടർ ഇറങ്ങി വന്നൊരു ശ്വാസം മുട്ടായിട്ടൊരു രോഗി ചെന്നാൽ അവിടെ അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇത്രയും ദാരുണമായ ഈ ഈ ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഇത്തരം ആശുപത്രിയിലെ അത് സൂപ്രണ്ടുമാരാവട്ടെ ഡോക്ടർമാരാവട്ടെ അവർ നിരുത്തരവാദമായിട്ട് പെരുമാറുന്ന ഈ പാവപ്പെട്ട ജനങ്ങളുടെ ഈ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോയത്. എന്ത് തന്നെയായാലും ഇത്തരം കുറ്റക്കാർക്കെതിരെ അതിൻ്റെ കർശനമായ നടപടികൾ എടുക്കണം. അവരെ വീഴ്ചകൾ കണ്ടത് ഇത്തരം കുറ്റകരമായ അവസ്ഥകൾ ഈ താലൂക്ക് ആശുപത്രികളും ഇങ്ങനെയുള്ള ജനങ്ങൾക്ക് ജീവനും സംരക്ഷണം കൊടുക്കേണ്ടവരിൽ നിന്നും വീഴ്ച ഉണ്ടാകാതെ നോക്കാനുമുള്ള ഉത്തരവാദിത്തം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും അതിനോടുള്ള നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെല്ലാം എന്ത് തന്നെ ആയാലും അത് ശ്രദ്ധിക്കണം. അവർക്ക് നഷ്ടപ്പെട്ടതിന് എന്തും വിലമതിക്കാനാവാത്തതാണ്. ഇവരുടെ ദുഃഖവും കാര്യങ്ങളും കേട്ട് അതിന് വേണ്ട കാര്യങ്ങൾ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയോ അല്ലെങ്കിൽ അവർക്ക് ആ നഷ്ടം നികത്താൻ പറ്റിയില്ലെങ്കിൽ തന്നെയും അതിന് വേണ്ട കാര്യങ്ങൾ തന്നെ ഇത്തരം സർക്കാർ ആശുപത്രിയിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച കൊണ്ടൊരു ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി വേണ്ടുന്ന കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്തു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.